നമസ്കാരം. രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വീണ്ടും മത്സരാർത്ഥിയായി എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഇത്തവണ നേടുമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളുമൊക്കെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഒരു രാഹുൽ ഗാന്ധി തരംഗം കേരളത്തിലെ എല്ലാ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും അരങ്ങേറുമെന്നും കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളുമൊക്കെ വിശ്വസിക്കുന്നുമുണ്ട്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്തിയതുകൊണ്ട് മാത്രമാണ് 19 സീറ്റും തങ്ങൾക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞത് എന്ന വിശ്വാസം ഇപ്പോഴും കോൺഗ്രസ്സുകാർ പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി കേരളത്തിലെ വയനാട്ടിൽ തന്നെ മത്സരിക്കണമെന്ന് അവർ നിർബന്ധ ബുദ്ധിയ ശഠിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ രണ്ടാം വട്ടവും കഴിഞ്ഞ തവണത്തെ 4 ലക്ഷത്തിനടുത്തുള്ള ഭൂരിപക്ഷം, 4 ലക്ഷത്തിന് മുകളിലുള്ള ഭൂരിപക്ഷത്തെ കവച്ചു വച്ച് ഒരു 5 ലക്ഷത്തിന് മുകളിലേക്ക് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ 2019 വയനാട്ടിലും അമേഠിയിലും രാഹുൽ ഗാന്ധി മത്സരിച്ചുവെങ്കിലും അമേഠിയിൽ അദ്ദേഹത്തിന് പരാജയം സ്വീകരിക്കേണ്ടി വന്നു. അവിടെ വിജയിച്ചത് സ്മൃതി ഇറാനി എന്ന കേന്ദ്രമന്ത്രിയാണ്. BJPയുടെ ശക്തയായ പ്രവർത്തകയാണ് സ്മൃതി ഇറാനി. നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്, ഒരു ക്രൗഡ് പുള്ളറാണ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ സ്മൃതി ഇറാനിയെ വയനാട്ടിലേക്ക് ഒന്ന് ഇറക്കിയാൽ ഇത്തവണ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ നില വലിയ തോതിൽ പരാജയമാകും എന്ന് BJP പ്രവർത്തകർ വിശ്വസിച്ചു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം K സുരേന്ദ്രന് വേണ്ടി ഒരു റോഡ് ഷോയിൽ പങ്കെടുക്കാനായി സ്മൃതി ഇറാനി വയനാട്ടിലേക്ക് എത്തിയത്. സത്യം പറഞ്ഞാൽ അവിടെ ആൾക്കൂട്ടമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും സ്മൃതി ഇറാനി അമേഠിയിൽ നേടിയ ഒരു തരംഗമൊന്നും കേരളത്തിലെ വയനാട്ടിൽ ഉണ്ടാക്കാൻ സ്മൃതിക്ക് കഴിയില്ല എന്നുറപ്പാണ്. കാരണം ഇത് അമേഠിയല്ല വയനാടാണ് എന്ന് അവർ തിരിച്ചറിയാൻ വൈകി എന്നത് തന്നെയാണ് കാരണം. കാരണം വയനാട്ടിലെ ആളുകൾ, കോൺഗ്രസ് വിശ്വാസികൾ, UDF വിശ്വാസികൾ രാഹുലിനോട് വലിയ തോതിലുള്ള പ്രതിപത്തി പുലർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഇത്തവണയും 5 ലക്ഷത്തിന് മുകളിലേക്ക് വോട്ടോടുകൂടി വിജയിച്ച് കയറും എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ വിശ്വസിക്കുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതും. സ്മൃതി ഇറാനി പറയുന്നത് അമേഠിയിൽ രാഹുൽ ഗാന്ധി ജനങ്ങളെ ചതിച്ചു, അതുകൊണ്ടാണ് അവിടെ പരാജയം സമ്മതിച്ചത് എന്നുള്ളതാണ്. തീർച്ചയായും പലപ്പോഴും ഒരു കേന്ദ്ര നേതാവെന്ന നിലയിൽ, ഒരു അഖിലേന്ത്യാ നേതാവെന്ന നിലയിൽ, ഒരു പാർട്ടിയുടെ ഏറ്റവും ചുമതലയുള്ള ഒരാളെന്ന നിലയിൽ എപ്പോഴും മണ്ഡലത്തിൽ കറങ്ങി നടക്കുക ഒരു നേതാവിനും സാധ്യമല്ല എന്നുള്ളത് കൃത്യമായ കാര്യമാണ്. അത് ഒരു സംസ്ഥാനത്തിലാണെങ്കിൽ പോലും വളരെ അപൂർവമായി മാത്രമായിരിക്കും ഒരു നേതാവിന് എത്തിപ്പെടാൻ കഴിയുക. അതുകൊണ്ട് പലപ്പോഴും അമേഠിയിലേക്ക് രാഹുൽ ഗാന്ധിക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് ജനങ്ങളെ മറന്നു എന്ന് പറയാൻ കഴിയില്ല. അവിടെ വികസന പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് നടത്തിയിട്ടുള്ള ആൾ തന്നെയാണ് രാഹുൽ ഗാന്ധി. വർഷങ്ങളായി ഒരു രാഹുൽ ഗാന്ധിയുടെ അച്ഛനും അമ്മയും ഒക്കെ വിജയിച്ച് കയറി 2 തവണ 3 തവണ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ച മണ്ഡലമാണ് അമേഠി. പക്ഷേ എന്തുകൊണ്ടോ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സ്മൃതി ഇറാനി വന്നപ്പോൾ അവിടെ വലിയ തോതിലുള്ള ഒരു തരംഗമുണ്ടാക്കാൻ സ്മൃതിക്ക് കഴിഞ്ഞു. പക്ഷേ കേരളത്തിൽ ആ ഒരു തരംഗമുണ്ടാക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് ഉറപ്പാണ്. ഒരു ക്രൗഡ് പുള്ളർ എന്ന നിലയ്ക്ക് സ്മൃതി ഇറാനി വയനാട്ടിലേക്ക് എത്തിയപ്പോൾ ഒരുപാട് BJP പ്രവർത്തകരും ഒക്കെ അവരെ കാണാനായി തടിച്ചുകൂടി എന്നത് സത്യമാണ്. എങ്കിലും രാഹുൽ ഗാന്ധിയെ തകർക്കാനുള്ള മരുന്നൊന്നും ഇപ്പോൾ വയനാട്ടിലേക്ക് സ്മൃതി ഇറാനിക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ വിശ്വസിക്കുന്നതും അവർ കരുതുന്നതും. തീർച്ചയായിട്ടും വയനാട്ടിൽ ഇത്തവണയും രാഹുൽ ഗാന്ധി തന്നെ ജയിക്കുമെന്നാണ് വയനാടിൻ്റെ മനസ്സ് പറയുന്നത്. വയനാട്ടുകാർക്ക് അത്രമാത്രം പ്രിയങ്കരനാണ്. വല്ലപ്പോഴും മാത്രം വന്നാലും അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കമായ സ്ഥായി ഭാവവും അവരോട് ആളുകളെ ചേർത്ത് പിടിക്കുന്ന രീതിയുമൊക്കെ വയനാടുകാരുടെ മനസ്സിൻ്റെ പോലെ തന്നെയുള്ള മനസ്സാണ് എന്നതാണ് വയനാട്ടുകാർ പറയുന്നത്. കാരണം നിഷ്കളങ്കരാണ്, പുറത്തൊന്നും കാണിക്കില്ല, എന്നാൽ എല്ലാവരോടും വലിയ പ്രതിപത്തിയും മമതയും ഒക്കെ കാണിക്കുന്നവരാണ് വയനാട്ടുകാർ. അതുകൊണ്ട് തന്നെ ആ ഒരു മനസ്സിന് ഉടമ തന്നെയാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് അവരോട് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു മനസ്സിനുടമയെ തന്നെയാണ് അവർ വിജയിപ്പിക്കുക. സ്മൃതി ഇറാനിയല്ല, മോദി വന്നാലും അവിടെ ഒരു രാഹുൽ തരംഗം ആഞ്ഞടിക്കുക തന്നെ ചെയ്യും എന്ന് കോൺഗ്രസ് പ്രവർത്തകരും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളും വിശ്വസിക്കുന്നു. ഇത്തവണയും രാഹുൽ ഗാന്ധി അവിടെ വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷം നേടി വിജയിക്കും. ആ ഒരു തരംഗം കേരളത്തിലെമ്പാടും പ്രതിഫലിക്കുകയും ചെയ്യുമെന്നാണ് കോൺഗ്രസ് വിശ്വാസികൾ ഇപ്പോഴും പറയുന്നത്.